അവിടത്തെ ഇവിടത്തെ അവിടത്തെ ഉള്ള വള്ളിക്കെട്ടുകളൊക്കെ പിടിച്ച് ഇവിടെ വീട്ടുകാർ മൊത്തം നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസിന്റെ കൂടെ പോയി ആദില കട്ടപ്പയായിട്ടുണ്ട്. അനീഷ് ഷാനവാസിനെ ഫ്രണ്ടാക്കിക്കൊണ്ട് അനീഷിന് ഇവിടെ സ്വയം ഒരു ഇൻഡിവിജ്വൽ പ്ലേ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒറ്റയാൻ എന്ന് പറഞ്ഞ സംഭവം അനീഷിൽ നിന്ന് എടുത്തു മാറ്റാൻ പോവുകയാണ്. പിന്നെ ഇവിടെ ബാക്കിയുള്ളവര് ജിസേലും ആര്യനും ഹ്യൂമാനിറ്റിയും പിടിച്ചോണ്ടിരുന്ന് ഇപ്പൊ സൈഡായിട്ടുണ്ട്. ജിഷിൻ അനുമോൾ പ്രശ്നം. അനുമോൾ ഫാൻസ് പാവം രണ്ടാഴ്ചയായിട്ട് ഉറങ്ങി കിടക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അനുമോൾ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ അവർ ഉറങ്ങിക്കിടന്ന അവര് എണീറ്റിട്ടുണ്ട്. ഹേ അനു, അതെ അനു അവിടെ കുക്ക് ചെയ്തോണ്ടിരിക്കുന്നത് കഴിക്കാൻ പറ്റില്ല എന്നാണ് ജിഷിൻ പറയുന്നത്. അതെന്താ അങ്ങനെ? അനു മീനും മറ്റതുമൊക്കെ വിദ്വേഷവും വെറുപ്പും അങ്ങനെയൊക്കെ വെച്ചാണ് കുക്ക് ചെയ്യണമെന്ന്. അതെന്തോന്നാണ് അങ്ങനെ പറഞ്ഞത്? അത് ശരിയായില്ല. ഈ വേസ്റ്റ് ആർക്ക് വേണം പോലും ജിഷിൻ പറയുന്നത്. വളരെ തെറ്റ്. അനു അവിടെ മീൻ ഇപ്പോഴാണ് തൊട്ടത് കൈകൊണ്ട്. വെജിറ്റേറിയൻസിന് ഭക്ഷണം ഉണ്ടാക്കിയ ശേഷമാണ് പുള്ളിക്കാരി നോൺ വെജ് ഉണ്ടാക്കിയത്. ഇതെന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അവിടത്തെ ഇവിടത്തെ വള്ളി. ഷാനവാസ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഷാനവാസിന് ചെറിയ ഹിന്റ് എന്തോ കിട്ടിയിട്ടുണ്ട്, പുറത്തെന്തോ ഇച്ചിരി സപ്പോർട്ട് ഉണ്ടെന്നുള്ളത്. അതിനുശേഷം ഷാനവാസ് ഭയങ്കര എല്ലാവരെയും ഭയങ്കരമായിട്ട് എതിർക്കുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് പാട്ടൊക്കെ ഇട്ടാ നടക്കണത് കേട്ടാ. ലല്ലല്ലല്ല പാട്ടൊക്കെ ഇട്ട് കോമഡി രസമാണ്. എന്നിട്ട് ജിഷിനെ സപ്പോർട്ട് ചെയ്ത്, ജിഷിൻ ഞാൻ കൂടെ ഉണ്ട് ഇവിടത്തെ എല്ലാത്തിനും ജിഷിന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് ജിഷിനെ സപ്പോർട്ട് ചെയ്യണം. ജിഷിൻ അവിടെ ചെയ്യുന്നത് തെറ്റാണ്, അത് ആലോചിക്കണില്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. എല്ലാം പറയാം. കുറച്ച് കോമഡി ഉണ്ട്, കുറച്ച് സീരിയസ് ഉണ്ട്, കുറച്ച് പുതിയ അലിഗേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതെ, പുതിയ അലിഗേഷൻസ് ഇവിടെ നിവിൻ തിരിച്ച് അങ്ങോട്ട് ഷാനവാസിനെ അലിഗേഷൻ നടത്തിയിട്ടുണ്ട്. ലക്ഷ്മി പുതിയ അലിഗേഷൻ നടത്തിയിട്ടുണ്ട്, ഷാനവാസ് ഇങ്ങനെ കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ കഥയുമായിട്ട് ഞാൻ വന്നേക്കാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എൻ്റെ ദൈവമേ, കോമഡി എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ സീസണിലെ കണ്ടസ്റ്റൻസ് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അനീഷ് കണ്ടിട്ടുണ്ട്, പക്ഷെ അനീഷും പെട്ടുപോയല്ലോ എന്നാണ്. ഇവിടെ ആദില പെട്ടു. ആദ്യത്തെ കാര്യം ഞാൻ പറയാം, ആദില പെട്ടു. ഞാൻ ഇതാണ് പറയണത്, ഇവിടെ പോയി ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും എഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. എന്തെങ്കിലും പോയിട്ട് നമ്മൾ പെട്ട് കഴിഞ്ഞാൽ തീർന്ന് നമ്മുടെ അവസ്ഥ. ജിസേലും ആര്യനും പെട്ടു, ഗെയിമില്ല, 0. ജിസേലിന്റെ കാര്യം കഴിഞ്ഞു. ജിസേലിന്റെ ഗെയിം ഓവറാണ് സത്യം പറഞ്ഞാൽ. ജിസേലിനിപ്പം ആര്യൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും ചപ്പാത്തിക്ക് എന്തെങ്കിലും പറഞ്ഞാലും സംസാരിക്കാനല്ലാണ്ട് ജിസേലിന് വേറെ ഒന്നുമില്ല. അതവിടെ കഴിഞ്ഞു. ആര്യനും ഹ്യൂമാനിറ്റിയും ജിസേലും ഹ്യൂമാനിറ്റി, അതവിടെ കഴിഞ്ഞു. ആദില പെട്ട കാര്യം ഞാൻ പറയാം. വല്ല കാര്യമുണ്ടോ? ആ ആദില നൂറ ഇവർ രണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ, ഒറ്റയുമല്ല. ഇവർ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് കളിക്കേണ്ടത്. പക്ഷേ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ആ കപ്പിൾസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ആ ഒരു ഇതുണ്ടാവും. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു നിന്ന് ഓപ്പോസിറ്റ് കളിക്കാനൊന്നും ഇവിടെ ആരും പറയുന്നില്ല. പക്ഷേ ഇവിടെ ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് ഷാനവാസിന്റെ അടുത്തൊരു ബ്രദർലി ഫീലിംഗ് വന്നു. പുള്ളി ഒരുപാട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തു. ഷാനവാസിന് വേണ്ടി പോയി നിവിൻ്റെ എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞു. അവസാനം ഇത് നിവിൻ്റെ എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞതിൽ കൺഫ്യൂഷനായി, പ്രവീണിന്റെ കാര്യത്തിൽ കൺഫ്യൂഷനായി. അവസാനം എന്ത് പറ്റി? നിവിന്റെ കൂടെ നിന്നു, ഷാനവാസിനെതിരെ നിന്നു. ഇപ്പൊ ഷാനവാസ് പറയുന്നു, നിങ്ങളാണ് എന്നെ നെഞ്ചിക്കൊണ്ട് നടന്നത്, നിങ്ങൾ തിരിച്ചു തന്നു, നെഞ്ചിക്കൊണ്ടാണ് നിങ്ങൾ നടന്നത്. അങ്ങനെ ആദില ഇവിടെ കട്ടപ്പയായി. വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതിനൊക്കെ? ഇനി അടുത്ത ആൾ പറയാം. ഇനി വരാൻ പോണത് അനീഷിനാണ് ഈ പണി കിട്ടാൻ പോണത്. അനീഷ് ഫ്രണ്ട്ഷിപ്പൊക്കെ വളരെ നല്ലതാണ്, വളരെ നല്ല കാര്യമാണ്, നല്ല ഫ്രണ്ട്ഷിപ്പാണ് അവർ തമ്മിൽ. പക്ഷേ അനീഷിന്റെ ഇൻഡിവിജ്വാലിറ്റി ഇവിടെ നഷ്ടപ്പെടുന്നുണ്ട്. ഒറ്റയാൻ എന്ന് പറഞ്ഞ ഒരു വാക്ക് അനീഷിൽ നിന്ന് എടുത്തു കളയേണ്ടി വരും. അനീഷ് ഇത്രയും നാളും ആ ബിഗ് ബോസിൽ നിന്ന് ഒറ്റയ്ക്കായിരുന്നു. എല്ലാവർക്കും, ഈവൻ ഷാനവാസിന് വരെ എതിർത്ത് സംസാരിക്കാൻ പറ്റുന്ന ഒരാളായിട്ടാണ് അനീഷ് അവിടെ നിന്നിരുന്നത്. പക്ഷേ ഇപ്പം അനീഷിന് ഷാനവാസിനെ അങ്ങനെ എതിർക്കാൻ പറ്റുന്നില്ല. അനീഷ് ലോക്കായി, അനീഷ് ലോക്കായി. മനസ്സിലായില്ലേ? എനിക്ക് അനീഷിൽ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അനീഷ് അവിടെ ഒറ്റയ്ക്ക് നിന്ന് എല്ലാവർക്കും എഗൻസ്റ്റ് ആയിട്ട് കളിക്കുമെന്ന്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അനീഷ് അവിടെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി അനീഷ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് പറയും നിങ്ങൾ തിരിഞ്ഞു കുത്തി. ഷാനവാസിന് വേണ്ടി അനീഷ് അവിടെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇനി കാണേണ്ടത് അനീഷിന് വേണ്ടി ഷാനവാസ് നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതാണ് ഇമ്പോർട്ടന്റ്. മനസ്സിലായോ? ഇവിടെ ഷാനവാസ് ഗെയിം കളിക്കുന്നുണ്ട്. അതെ, ഇവിടെ ഷാനവാസ് ഗെയിം കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലെന്നറിയില്ല, പുള്ളിക്കാരൻ ഇവിടെ ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെ ആര്യനും ജിസേലും നിവിന്റെ കാര്യത്തിൽ ആര്യനും ഷാനവാസ് പറയുന്നുണ്ട്, ആര്യനും ജിസേലും പറഞ്ഞിട്ടുണ്ടല്ലോ നിവിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടെന്ന്. അപ്പം ജിസേൽ പറഞ്ഞു അത് ഞാൻ ഇറിറ്റേഷൻ എന്നാണ് പറഞ്ഞത്, വേറൊന്നും പറഞ്ഞില്ല. ഇപ്പൊ എന്തായി? ഇതിനെ ഇപ്പൊ എടുത്ത് മാനിപ്പുലേറ്റ് ചെയ്യില്ലേ? ആ, ഇവിടെ അത് ഗെയിമായിട്ട് ഉപയോഗിച്ചു. നിവിനാണെങ്കിൽ ഈ സെയിം അലിഗേഷൻ ഷാനവാസിന്റെ തലയെ കൊണ്ടിടയാണ്. ഒരു പുതപ്പിനുള്ളിൽ നമ്മൾ കിടന്നിട്ടുണ്ടെങ്കിൽ, പുതപ്പ് പിന്നെയും പുതപ്പ് വന്ന്, ഒരു പുതപ്പിനുള്ളിൽ നമ്മൾ കിടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനതിരെ സെയിം അലിഗേഷൻ തരയാണ്. അപ്പോൾ ഉടനെ അനീഷിന് ദേഷ്യം വന്നു, ഇത്രയും ചീപ്പായിട്ട് നിങ്ങൾ പെരുമാറരുത് നിവീൻ എന്നും പറഞ്ഞുകൊണ്ട് നിവീൻ അവിടെ, അനീഷ് ഇവിടെ നിവീനെതിരെ സംസാരിച്ചു. എന്നിട്ട് അനീഷ് ഇവിടെ ഷാനവാസിന്റെ അടുത്ത് പറയാണ്, ഇപ്പോൾ നിങ്ങളോട് എനിക്ക് കൂടുതൽ എന്താണ് സത്യസന്ധത നിങ്ങളിൽ കൂടുതൽ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ നിങ്ങളെ കൂടുതൽ വിശ്വസിക്കുന്നു എന്ന് അനീഷ് ഷാനവാസിനോട് പറയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഷാനവാസ് എൻ്റെ നെഞ്ചിക്കൊണ്ട് നടന്ന പെങ്ങളുമാരാണ്. അപ്പൊ ആ ഒരു കാര്യം ഞാൻ ഷാനവാസിനോട് ചോദിക്കട്ടെ, നെഞ്ചിൽ കൊണ്ട് നടന്ന പെങ്ങളുമാരാണെങ്കിൽ എന്തുകൊണ്ട് ഷാനവാസ് ഇന്നലെ ആ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചു ആദിലയ്ക്ക് നേരെയൊക്കെ? ആദില നെഗറ്റീവാണ്, സമ്മതിച്ചു. ആദിലയുടെ ഭാഗത്തും മിസ്റ്റേക്കുകളുണ്ട്, പൊട്ടത്തരങ്ങളുണ്ട്. ആദില ഇപ്പൊ ഇത് ഈ വള്ളി എടുത്ത് തലയിൽ വെച്ചത് കാരണമാണ് കംപ്ലീറ്റ് നെഗറ്റീവായത്. ആദില ഈ ഒരു പെങ്ങളുകൂട്ടി സംഭവം എടുത്ത് തലയിൽ വെച്ചു, ആദില കംപ്ലീറ്റ് നെഗറ്റീവായി. അതാണ് ഞാൻ പറഞ്ഞ ബിഗ് ബോസ് വീട്ടിൽ എപ്പോഴും ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഇതുപോലെ സംഭവങ്ങളൊക്കെ നമ്മുടെ തലയിൽ വന്ന് വീഴും. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ ഇന്നലെ ഷാനവാസ് ഈ വൃത്തികേടെന്ന് പറഞ്ഞത് ആദിലേനെയാണ്. അതുപോലെ ബസ് സ്റ്റാൻഡ് എന്ന് ഉദ്ദേശിച്ചത് ഇതൊക്കെ തന്നെയാണ്. സോ ഇവിടെ അതെങ്ങനെ പറഞ്ഞു? സോ ഇതൊക്കെ എനിക്ക് ഷാനവാസിന്റെ ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഷാനവാസ് അസലായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ഈവൻ എനിക്ക് തോന്നുന്നു അനീഷിന്റെ അടുത്തും ഷാനവാസ് അത് ഗെയിമായിട്ട് തന്നെ കണ്ട്, ഗെയിമും ഉണ്ട് ഷാനവാസ്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, പക്ഷേ അതിന്റെ പുറത്തൊരു ഗെയിമും ഉണ്ടാവാം, പറയാൻ പറ്റില്ല. കാര്യം നമുക്ക് അടുത്ത ആഴ്ച അത് അറിയാൻ പറ്റുള്ളൂ. ഷാനവാസിന്റെ ഗെയിം എക്സ്പോസ് ആവുന്നത് അടുത്ത ആഴ്ചയായിരിക്കും, അല്ലെങ്കിൽ ഈ വീക്കെൻഡിലായിരിക്കും. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. ഷാനവാസ് ഇവിടെ ഉഗ്രനായിട്ട് ഗെയിം കളിച്ച് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിൽ പല ആൾക്കാരെയും ഷാനവാസ് പിടിച്ചിട്ടിട്ട് ഓപ്പോസിറ്റ് നിന്ന് കളിക്കുന്ന ആളെയൊക്കെ ഷാനവാസ് അവിടെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ അഭിയും ആദിലയും നൂറയും കൂടെ ഷാനവാസിനെതിരെ പ്രീ പ്ലാൻ ചെയ്തതാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ അഭി ഭയങ്കരമായിട്ട് കിടന്ന് അഭി ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ബിന്നിയുടെ വേറൊരു കാറ്റഗറിയാണ് നമ്മുടെ അഭി. അഭി ഇവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. പല കാര്യങ്ങളും വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കി അഭി പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഷാനവാസ് ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കണം നീയാണെന്ന് അഭിയോട് പറയുന്നു. കാര്യം ഷാനവാസിനെതിരെ അവിടെ എഗൻസ്റ്റ് നിൽക്കുന്നത് അഭിയാണ്. അപ്പം നീയൊക്കെ ഡബിൾ പ്ലേ കളിച്ച് കൈ നടന്നില്ലേ, നിന്റെയൊക്കെ ഗെയിം പ്ലേ ആണിത്. അപ്പൊ നൂറ പറയുന്നത് എന്ത് ഗെയിം പ്ലേ, നമ്മൾ നിങ്ങൾക്കെതിരെ എന്ത് കളിച്ചു? സത്യം പറഞ്ഞാൽ ആദിലയും നൂറയും ഷാനവാസിനെ വിശ്വസിച്ചിട്ട് നിവിനെ അഗൻസ്റ്റ് അവർക്കൊരു എതിർപ്പുണ്ടായിരുന്നു, അറിയാമല്ലോ നിവിൻ ഇവിടെ നിന്ന് പോകാനുള്ള കാരണമൊക്കെ. അപ്പൊ നിവിന് അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഷാനവാസിന്റെ വായിന്ന് ഇങ്ങനെ വാക്കുകൾ കേട്ടപ്പോൾ ആദില അവിടെ എടുത്തത് പ്രയോഗിച്ചു. നിവിൻ അഗൻസ്റ്റ് ആണല്ലോ, പ്രയോഗിച്ചു. പക്ഷേ അത് പ്രയോഗിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയാണ് മനസ്സിലായത് അതിൽ കുറച്ച് ട്വിസ്റ്റുകളുണ്ട്, കുറച്ച് പൊരുത്തക്കേടുകളുണ്ടെന്ന്. അപ്പൊ ആദില നേരെ നിവിൻ്റെ അടുത്തേക്ക് പോയി. അപ്പൊ അവൾ ആദില കട്ടപ്പയായി. മനസ്സിലായില്ലേ? Simple as humble. ഇനി ഇവിടെ ആദില പറയുന്നുണ്ട് ഞാൻ ഷാനവാസക്കയോട് ചോദിച്ചിട്ടാണ് ഇതൊക്കെ പറഞ്ഞത്. സോ ഇവിടെ എല്ലാവരും അവിടെ ഇവിടെയുള്ള വള്ളി പിടിച്ചിട്ട് നെഗറ്റീവായിട്ടുണ്ട്. കംപ്ലീറ്റ് വീടും നെഗറ്റീവാ. എനിക്കിപ്പോഴും മെസ്സേജുകൾ വരുന്നുണ്ട്, ആരെ ഇഷ്ടമല്ല ചേച്ചി, ഒരാളെയും. അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവർക്കും ഗെയിമിനെ ഗെയിമായിട്ടാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫാൻസ് പിടിച്ച ആരും പറയുന്നില്ല. അടുത്തത് ലക്ഷ്മി, എന്നോട് ഷാനവാസ് ഇങ്ങനെ കാണിച്ചു, ഇനി പോയി താൻ കേസ് കൊടുക്കുന്നു. അടുത്തത് അത് കഴിഞ്ഞ് ഷാനവാസ് പറയാണ് സത്യത്തിന്റെ മുഖം വികൃതമാണ്. അപ്പൊ അഭി എതിർത്ത് പറയുമ്പോൾ നീ എന്തിനാണ് നമ്മുടെ തുള്ളിച്ചാടുന്നത്? ഷാനവാസ് ചെന്നായിയാണ് ചെന്നായി. അപ്പൊ അഭി നീ പോടാ പട്ടി. എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്? എന്നിട്ട് നീ പോടാ പട്ടി. അപ്പത്തേക്ക് ഉടനെ ചെന്ന് അപ്പൊ എടാ എന്ന് പറഞ്ഞ് ഷാനവാസ് ചെല്ലുന്നു. അങ്ങനെ അഭിയുടെ തുപ്പൽ തെറിക്കും, തുപ്പൽ തെറിച്ചു, തുപ്പൽ തെറിച്ചു, തുറക്കാൻ പറ്റൂല. അത് കഴിഞ്ഞിട്ട് ഇതിൽ തുപ്പുവോ, ഇതിൽ തുപ്പുവോ, അതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ് തിരിച്ചങ്ങോട്ട് വിളിക്കുന്നു. പുള്ളിക്കാരൻ അവിടെ ഇതായി, നീ വാടാ ടോണിക്കുട്ടാ, ഇങ്ങനെ അഭിയുടെ പുറകെ നടക്കുന്നു. നീ എന്നെ ചെന്നായിന്ന് വിളിച്ചത്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ പട്ടീന്ന് വിളിച്ചത് എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ആദിലയും നൂറയും ഇമോഷണലി തകർന്നിരിക്കുക. അവര് പറഞ്ഞ വാക്ക് തന്നെ അവർക്ക് തിരിച്ചു എടുത്ത് പറയണു, അങ്ങനെ പറയണു. ഇതിൻ്റെ ഇടയിൽ കൂടെ അനു ഇവിടെ ഭക്ഷണം കുക്ക് ചെയ്യാണ്. അനു എന്ത് ചെയ്യണു? ഫുഡ് ഉണ്ടാക്കണു. ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർക്ക്? ആദ്യം വെജിറ്റേറിയൻസിനുള്ള ഫുഡ് ഉണ്ടാക്കി. മീൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കേണ്ടത്. നിവിൻ മീൻ കറി ഉണ്ടാക്കാന്ന് പറഞ്ഞ് എങ്ങോട്ടോ പോയി, ഉണ്ടാക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. കാര്യം 3 ദിവസമായിട്ട് നിവിൻ കിച്ചണിലൊന്നും കയറുന്നില്ല. അപ്പൊ ഇവിടെ ജിഷിൻ വന്നിട്ട് പറഞ്ഞു, ആരാണ് ഈ പയർ ഇത്ര വേവിച്ച് വെക്കാൻ പറഞ്ഞത്, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞില്ലേ. ജിഷിൻ ക്യാപ്റ്റനാണ്. അപ്പം ജിഷിന് വേണമെങ്കിൽ ഉണ്ടാക്കാമെന്ന് എനിക്കറിയത്തില്ല. കാര്യം ക്യാപ്റ്റന് കയറി കിച്ചൺ ടീമിൽ ഉണ്ടാക്കാമെന്ന് എനിക്കറിയില്ല. കാര്യം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടീം പറഞ്ഞിട്ടുണ്ട്. ഇനി ക്യാപ്റ്റനായ ജിഷിൻ കിച്ചൺ ടീമിലാണെങ്കിൽ ജിഷിൻ ഉണ്ടാക്കായിരുന്നു. പക്ഷെ ഇവിടെ ജിഷിൻ ഉണ്ടാക്കാൻ എനിക്കറിയില്ല. അപ്പൊ അവിടെ ഹ്യൂമാനിറ്റിക്കാർ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്, ആര്യനും ജിസേലും. അടുത്ത വള്ളി പിടിക്കുകയാണ്. ആരുടെ? ഈ വള്ളി. അത് ഹ്യൂമാനിറ്റി ബേസിസിൽ ജിഷിന് കുക്ക് ചെയ്യാം. അപ്പൊ ജിഷിൻ ഇവിടെ പറഞ്ഞത് അവൾ ഉണ്ടാക്കിയത് ഞാൻ കഴിക്കില്ല, അവൾ ഉണ്ടാക്കിയത് അതെന്താ, അവൾക്കെന്താ കുഴപ്പം, അനുവിനെന്താ കുഴപ്പം? അപ്പൊ അനു പറഞ്ഞത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നീ ഉണ്ടാക്കിയ ഞാൻ ഈ അവിടെ എവിടെയും പിടിച്ചതും അതൊന്നും വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അതെന്താണ്, ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ഒരുപോലെയാണ്. കിച്ചൺ ടീമുകാർ ഉണ്ടാക്കണത് കഴിച്ചോളണം. അനു എന്ന പേര് പറഞ്ഞപ്പോൾ പാവം അനുവിൻ്റെ ആർമിക്കാരും ഫാൻസുകാരും 2-3 ആഴ്ചയായിട്ട് ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് ഇപ്പൊ എണീറ്റിട്ടുണ്ട്, ഇപ്പൊ വരും കൊക്ക കര കര കോ എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഇങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് അവരിപ്പം വരും കമന്റ് സെക്ഷനിലേക്ക്. സ്വാഗതം എനിക്ക്. അപ്പം അതിൻ്റെ ഇടയിൽ മനസ്സിലായ, അപ്പോൾ അവരവിടെ എണീറ്റിട്ടുണ്ട്. പക്ഷെ അനുവിൻ്റെ ഭാഗത്താണ് ഇവിടെ ശരി. ആ അനു അവിടെ ഉണ്ടാക്കട്ടെ, അനു അല്ലേ ഉണ്ടാക്കേണ്ടത്. അതിന് ജിഷിൻ എന്ത് ഇങ്ങനെയൊക്കെ പറയണത്? അത് വളരെ മോശമായിപ്പോയി. അതും അനു ഉണ്ടാക്കണത് വിദ്വേഷത്തിലും പകയിലും ഒക്കെയാണെന്ന് അങ്ങനെ പറയാമോ? ഫുഡ് ഫുഡ് തന്നെയല്ലേ, ഞാൻ ഉണ്ടാക്കണം ഞാൻ ഉണ്ടാക്കാം, അങ്ങനെ ഒന്നുമില്ല. അപ്പൊ ഹ്യൂമാനിറ്റിക്കാർ രണ്ടുപേരും അപ്പുറത്തിരിപ്പുണ്ട്. ആര്? വാക്കിൽ മാത്രം ഹ്യൂമാനിറ്റിയും പ്രവൃത്തി ഹ്യൂമാനിറ്റിയും രണ്ടുപേര്, ആര്യനും ജിസേലും. അപ്പൊ ജിസേൽ അതെന്തേ, അത് ജിഷിൻ ഉണ്ടാക്കാമല്ലോ, ജിഷിൻ ഉണ്ടാക്കാമല്ലോ. അപ്പൊ ഒന്നിൽ ഇതിനെതിരെ ഒന്നിൽ സംസാരിച്ചു ജിഷിന് എതിരായിട്ട്. ഒന്നിന്റെ സംസാരം അറിയാലോ, വളരെ മോശമായിട്ട് സംസാരമാണ്. നീ നിനക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണ് അവിടെ ഉണ്ടാക്കണത്, മര്യാദയ്ക്ക് തിന്നോളണം കേട്ടല്ല, നീ വലിയ ഇതൊന്നും ആവണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ജിഷിനും ദേഷ്യം വന്നു, ഞാൻ കഴിക്കൂല, ആർക്ക് വേണോ ആ വേസ്റ്റ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഭയങ്കര മോശമായിപ്പോയി. ആ വേസ്റ്റ് എൻ്റെ പട്ടി കഴിക്കുമെന്ന്. എന്ത് മോശമാണ് ജിഷിൻ, എന്ത് മോശമാണ് ഈ പറഞ്ഞേക്കണത്. അപ്പൊ ആ വേസ്റ്റ് എൻ്റെ പട്ടി കഴിക്കും. അപ്പത്തേക്കും വിദ്വേഷവും കുശുമ്പും കൊണ്ട് ഉണ്ടാക്കണതാണെന്ന് അതൊക്കെ. ആ കുട്ടി അത് മീൻ തൊട്ടിട്ടില്ല, ഇത് ഉണ്ടാക്കി വെച്ച ശേഷമാണ് അനു അവിടെ പോയിട്ട് മീൻ വൃത്തിയാക്കുന്നത് ഞാൻ കണ്ടത്. അപ്പൊ അവിടെ തന്നെ ജിസേല് ഓ ആ കേട്ടാന്ന് അതൊക്കെ മോശം ചീത്തവാക്കാണ് ഒന്നിൽ പറഞ്ഞത്. ഒന്നിൽ അപ്പത്തേക്ക് നന്നായിട്ട് പറഞ്ഞു വെച്ചു കൊടുത്തു ജിസേലിന്, നീ പോടി, നീ പോടി, നീ ആരാടി. ജിസേലിന് അഗേൻസ്റ്റ് ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ സംസാരിക്കുന്നത്, അതും ആണ്. നീ പോടി, നീ പോടി, നീ ആരാടി നീ. ഇന്നലെ മറ്റേ അബിയുടെ കയ്യിൽ നിന്നും കിട്ടി, ഇന്ന് ഒനിലിന്റെ കയ്യിൽ നിന്ന്. നീ പോടി, നീ മിണ്ടരുത്, ഞാൻ എന്ത് തെറ്റാ, എന്ത് തെറിയാടി പറഞ്ഞത്? കേറ്റിക്കൊടുത്ത തെറിയല്ല, അത് ചീത്ത വാക്കാണ്, അത് തെറിയല്ല കേട്ടാ എന്നും പറഞ്ഞ് ജിസേല് അപ്പൊ തന്നെ ഇത്രയും കോഫി ഉണ്ടാക്കി കൊടുത്തിട്ടും എനിക്ക് ഇതാണല്ലോ കിട്ടിയത് എന്ന് പറഞ്ഞ് അവിടെ വിഷമിച്ചിരിപ്പുണ്ട്, കരയാൻ പോയിട്ടുണ്ട് ഇപ്പം. അപ്പൊ ഇവിടെ അപ്പം ആര്യം വന്നിട്ട് ഹ്യൂമാനിറ്റി കുറവാണ്, ഇവിടെയുള്ള എല്ലാവർക്കും ഹ്യൂമാനിറ്റി കുറവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഷാനവാസ് ഞാൻ നോക്കുമ്പോ എടാ പാട്ടൊക്കെ ഇട്ട് നടക്കുന്നടാ. ആരെങ്കിലും ഇനി വല്ലതും വന്ന് പറഞ്ഞിട്ടുണ്ടാ പുറത്ത് സിംഹമാണെന്നെന്തോ എന്ന് തോന്നുന്നു. അതാണ് ഇന്നലത്തെ സിംഹത്തിന്റെ ഡയലോഗൊക്കെ ഇന്നലെ അടിച്ചായിരുന്നു. കാട്ടിൽ സിംഹവും നരിയും പുലിയും, KGFന്റെ ഡയലോഗൊക്കെ പറ എല്ലാം ഉണ്ടാവും, ഇങ്ങോട്ട് കയറി വരുന്നവരാലോചിക്കണം കാട്ടിൽ സിംഹം ഉണ്ടാവും എന്ന് എന്തൊക്കെയോ പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണേ. എന്നിട്ട് നല്ല എനിക്ക് പാവം തോന്നും കേട്ടോ ചില സമയത്ത്. ആളെനിക്ക് സത്യമായിട്ട് എനിക്ക് പാവം തോന്നും ചില സമയത്ത്. ലല്ലല്ല അപ്പത്തേക്കും എല്ലാവരും നിങ്ങൾ നീ പാട്ടൊക്കെ പാടി നടക്കണത്. പാട്ടൊക്കെ ഞാൻ പാടും. ലല്ലല്ല KGFന്റെ ഡയലോഗൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ വെച്ചിട്ട് എന്നിട്ട് ജിഷിന് സപ്പോർട്ടിന് വേണ്ടി എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട്. ഇതിങ്ങനെയാണ്, ഇവിടെ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ജിഷിനെ സപ്പോർട്ട് ചെയ്താണ് പറയണത്. പക്ഷെ ജിഷിൻ ചെയ്തത് തെറ്റാണ്. ജിഷിൻ ഇവിടെ ഫുഡിന് എന്തൊക്കെയാ പറയണത്, ജിഷിൻ വേസ്റ്റ് എന്നൊക്കെയാ പറയണത്. അപ്പത്തേക്കും ആരും ഇവിടെ വന്നിട്ട് ഹ്യൂമാനിറ്റി ഇല്ല, നിങ്ങൾ കരയണ്ട. ജിഷിൻ കരയാണ്, എനിക്കത് കഴിക്കാൻ പറ്റില്ലെന്ന്. എടാ ഇവിടെ എല്ലാവർക്കും അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും പറയണം. അനുവിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കഴിക്കില്ലെന്ന് എല്ലാവർക്കും പറഞ്ഞാൽ പോരെ? എല്ലാവർക്കും പറഞ്ഞാൽ പോരെ? എനിക്ക് സത്യം പറഞ്ഞാൽ അനുവിൻ്റെ ഭാഗത്താണ് ശരിയത്തെ എനിക്ക് തോന്നിയത്. കാര്യം അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും പറഞ്ഞാൽ പോരെ? എല്ലാവർക്കും പറഞ്ഞാൽ പോരെ? അത് അവളുണ്ടാക്കിയ കഴിക്കൂല, ഞാൻ ഉണ്ടാക്കിക്കോളാം, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. കോമഡി നടക്കുന്നുണ്ട്, ട്രാജഡി നടക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.